നല്ല മനസ്സാ മോളുടെ. അതിന്റെ പുണ്യം എല്ലാവർക്കും ഉണ്ടാവും.
ആ ബോധ്യം ഇളയ കുട്ടികൾക്കുണ്ടാവണം. ഒരു ചെറിയ കാര്യത്തിനായ പോലും അവളുടെ മനസ്സ് വിഷമിപ്പിക്കരുത്.
ഇളയ കുട്ടികളല്ലേ ചന്ദ്രൻ സാറേ, പ്രായവും പക്വതയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പറയുമെന്നല്ലാതെ അവർക്ക് സ്നേഹക്കുറവൊന്നുമില്ല.
ഉണ്ടാവരുത്. പക്ഷേ അത് പറഞ്ഞു കൊടുക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എത്രയും പെട്ടെന്ന് അമൃതയുടെ കല്യാണം കൂടി തീരുമാനിക്കണം. അഭിമന്യുവിന് അറിവും വിവരവുമുണ്ട്. അമൃതയുടെ മനസ്സ് കാണാൻ അവന് കഴിയും. ഒപ്പം ഇളയ പിള്ളേർക്കായാലും ഏട്ടന്റെ സ്ഥാനത്തൊരാളുണ്ടാവുന്നത് എന്തുകൊണ്ടും നല്ലതാ.
ഒരു തവണ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവന്റെ കല്യാണം മുടങ്ങി. അതിന് ഞാനാ കാരണം. പിന്നെ അമൃതയുമായിട്ടുള്ള നിശ്ചയവും മുടങ്ങി. സാറേ, നമുക്കൊരു ജ്യോത്സ്യനെ കണ്ടൊന്ന് നോക്കിച്ചാലോ? അല്ല, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ പരിഹാരവും ചെയ്യാലോ.
ഏയ്, ദോഷമൊന്നുമില്ല. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നവരല്ലേ, പിന്നെ എന്ത് ദോഷാ?